പ്രതിപക്ഷം ഇന്നിപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം സി എ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മിനിസ്റ്റർ രാഷ്ട്രീയ പ്രതികരണം എന്താണ്?
അല്ല, അവരിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബി ജെ പി ഇംഗ്ലീഷിൽ പറയുന്നു, ഇവർ മലയാളത്തിൽ പറയുന്നു. ഇപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞു ഈ ഇത്ര പൈസ കൊടുക്കാനില്ല. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഒരു കോസ് ഉണ്ടെന്ന് കരുതിയിട്ടാണല്ലോ അവർ പറഞ്ഞു നിങ്ങൾ ഉടൻ ഈ പൈസ കൊടുക്കൂ. അപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞു ഞങ്ങളത് കേസില്ലെങ്കിൽ നേരത്തെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം വെച്ച് മലയാളത്തിൽ പറഞ്ഞു ഇത് കേസ് കൊടുത്തില്ലെങ്കിൽ കിട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും കോടതി കേൾക്കുകയാണ്. അപ്പോൾ എന്താണോ ബി ജെ പി അവിടെ പറയുന്നത് അത് പരിഭാഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നിർവഹിക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുമില്ല എന്ന് പറഞ്ഞു. കോൺഗ്രസ് നിയമപരമായിട്ടിത് ഉപയോഗിച്ചിട്ടുണ്ടോ? ഭരണഘടനാപരമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്നതിൽ അവർ സമീപിച്ചിട്ടുണ്ടോ? അവരതിനകത്ത് ദേശീയ തലത്തിൽ ഇപ്പോൾ അവരുടെ നിലപാടെന്താണ്? അവരുടെ പ്രഖ്യാ പ്രഖ്യാപനത്തിൽ തന്നെ ചിലർ പറഞ്ഞത് ആത്മാർത്ഥ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് ഇത്ര താമസിപ്പിച്ചതെന്നാ. അതിൻ്റെ മലയാളം എന്താ? മലയാളത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ എന്നുവെച്ചാൽ നേരത്തെ നിങ്ങൾ എന്താ ചെയ്യേണ്ടിരുന്ന ചെയ്യാതിരുന്നത് എന്ന മട്ടിലല്ലേ സംഘടനാ സെക്രട്ടറിയുടെ പ്രതികരണം വന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ തരാതരം വർത്തമാനം പറയലാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കേരളത്തിൽ പറയുന്ന പോലെ അവർ പുറത്ത് പറയുന്നില്ല. ഇതിനകത്തൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കും. ഇതിനകത്ത് മാത്രമല്ല, ബി ജെ പി കൊണ്ടുവന്ന പല പ്രശ്നങ്ങളിലും ഒരു നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ അവരാർക്കെതിരെ സമരം ചെയ്യുന്നത്? ഇപ്പോൾ ബി ജെ പിക്ക് എതിരെയാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയും വേണുഗോപാലും ഇവിടെ മത്സരിക്കണോ? ഇപ്പോൾ ദക്ഷിണേന്ത്യയിലാണ് മത്സരിക്കണമെങ്കിൽ അവർ രാഹുൽ ഗാന്ധി ആദ്യം നോക്കേണ്ട സംസ്ഥാനം ഏതാ? ഇപ്പോൾ രണ്ട് സംസ്ഥാനം മൂന്ന് സംസ്ഥാനങ്ങളിൽ അവർ ഭരിക്കുന്നുള്ളൂ. ഒന്ന് ഹിമാചൽ, നാല് ലോക്സഭാ അംഗങ്ങളുള്ളൂ, അതിപ്പോൾ പ്രശ്നത്തിലാണ്. ദക്ഷിണേന്ത്യയിലെ രണ്ടും. ഈ ദക്ഷിണേന്ത്യയിൽ അവരുടെ ജോലി എന്താ? ബി ജെ പിയുടെ സീറ്റ് കുറയ്ക്കണം. കർണാടകയിൽ അവർ നല്ല വിജയം നേടി, ബി ജെ പി പരാജയപ്പെടുത്തി, നല്ല കാര്യമാണ്. കഴിഞ്ഞ തവണ അവരും ജെ ഡി എസും കൂടി അധികാരത്തിൽ ഇരിക്കുമ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ഒരു സ്വതന്ത്രനടക്കം ഇരുപത്താറ് ബി ജെ പി എം പിമാർ ജയിച്ചു. കോൺഗ്രസ് ഒരാൾ ജയിച്ചുള്ളൂ. അപ്പോൾ ബി ജെ പി പരാജയപ്പെടുന്നൊരു പാർട്ടി ഏറ്റവും ആദ്യം ദക്ഷിണേന്ത്യയിൽ കേന്ദ്രീകരിക്കേണ്ടത് ഈ ഇരുപത്താറ് ഇല്ലാതാക്കാനും കോൺഗ്രസിന് ഒന്നേ കിട്ടിയുള്ളൂ, അത് വർദ്ധിപ്പിക്കാനാണ്. അതിന് പകരം കനൽ ഒരു തിരി കടുത്താൻ ഒന്നൊന്നര വരവ് എന്ന് പറഞ്ഞിട്ട് സംഘടനാ സെക്രട്ടറി ഏത് സാഹചര്യത്തിലും ബി ജെ പിക്ക് എതിരെയുള്ള ഏത് സംവിധാനത്തെയും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ പരാജയപ്പെടുത്താനാണ് വരേണ്ടത്. രണ്ട്, അവരധികാരത്തിൽ തെലുങ്കാന പതിനേഴ് പാർലമെൻറ്റ് അംഗങ്ങളുണ്ട്. അവിടെ കഴിഞ്ഞ തവണ മൂന്ന് സീറ്റ് കോൺഗ്രസിന് കിട്ടി, നാല് സീറ്റ് ബി ജെ പിക്ക് കിട്ടി. ഇപ്പോൾ തെര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയമുണ്ടായി. ആ വിജയം കൂടി ഉപയോഗിച്ചിട്ട് ഈ പതിനേഴ് പരമാവധിയാക്കാനും ബി ജെ പിയുടെ നാല് ഇല്ലാതാക്കാനല്ലേ അവർ ശ്രമിക്കേണ്ടത്. അതിനാണ് അവർ നിൽക്കുന്നത്.
ദക്ഷിണേന്ത്യയിൽ അവർക്ക് ഒറ്റ സീറ്റും കിട്ടാത്ത സംസ്ഥാനം ആന്ധ്രയാണ്. അവിടെ ബി ജെ പി അത്ര ശക്തമല്ല. അപ്പോൾ അവിടെ എല്ലാവരും യോജിപ്പിച്ച്, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രീകരിക്കാതെ ഈ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കേണ്ട കാര്യം എന്താ? അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ രാഷ്ട്രീയമായി മറുപടി പറയണ്ടേ, ആർക്കെതിരെയാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്? അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത് ബി ജെ പി വിരുദ്ധതയല്ല, ഇടതുപക്ഷ വിരുദ്ധതയുടെ രാഷ്ട്രീയമാണ്. അത് പരോക്ഷമായി പലപ്പോഴും പ്രത്യക്ഷമായും ബി ജെ പിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ നിലപാട് കേരളത്തിലെ കോൺഗ്രസ് ഇടതുപക്ഷ വിരുദ്ധതയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി സമീപനം സ്വീകരിക്കുന്നു. അത് ഫലത്തിൽ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ അനുകൂലമാകുന്നു.
രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ലീഗ് അടക്കം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഹർജി വേഗത്തിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അത് ഇന്ന് തന്നെ അഡ്വക്കേറ്റ് ജനറൽ സുപ്രീം ഡൽഹിയിലുണ്ട്, അദ്ദേഹം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കും. ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാവരും യോജിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കേരളം ഒരേ മനസ്സോടുകൂടി നിൽക്കണം. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ നിയമസഭയിൽ കഴിഞ്ഞ തവണയായ ഒരു പ്രമേയം പാസ്സാക്കാനായിട്ട് ആരുടെ പിന്തുണ ആവശ്യമില്ലല്ലോ. പ്രമേയം അവതരിപ്പിക്കുന്നു, പാസ്സാക്കിയാൽ മതിയല്ലോ. പക്ഷെ ഞങ്ങളെന്ത് ചെയ്തു? അന്നത്തെ മുഖ്യമന്ത്രി തന്നെയാണല്ലോ ഇന്നത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു ചേർത്തു സർവകക്ഷി യോഗം. അന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ അഭിപ്രായം കേട്ടു. ശ്രീ രമേശ് ചെന്നിത്തലയാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് കൂടെ അഭിപ്രായം കേട്ടു. ആ അഭിപ്രായമെല്ലാം പരിഗണിച്ചിട്ട് നിയമസഭ പ്രത്യേക സെഷൻ ചേർന്നു. അപ്പോൾ ഭരണഘടന ഒരു കേന്ദ്ര അവിടെ ഭേദഗതി വന്നതിനെ സാധൂകരിക്കാൻ അജണ്ട കൂടി ഉണ്ടെങ്കിലും മുഖ്യമായ അജണ്ട ഇതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം നമ്മൾ ഏകകണ്ഠമായിട്ട് പാസ്സാക്കി. നിങ്ങൾ തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകരെന്നിൽ അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അന്നത്തെ കെ പി സി സി നേതൃത്വത്തിൽ നിന്ന് തന്നെ വ്യത്യസ്തമായ ശബ്ദം വന്നിരുന്നു. ഇവിടെ പ്രമേയം പാസ്സാക്കിയാൽ നിയമമില്ലാതാകുമോ എന്ന് ചോദിച്ച ആളായിരുന്നു അന്ന് കെ പി സി സി നയിച്ചിരുന്നത്. പക്ഷെ ഞങ്ങളെടുത്ത സമീപനം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, കേരളത്തിന് മതനിരപേക്ഷ മനസ്സുണ്ട്, അതിന് ഒപ്പം നിൽക്കുന്ന രൂപത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചത്, മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ചത്, എല്ലാവരും ചേർത്ത് കൊണ്ടുപോയത്, സുപ്രീം കോടതിയെ സമീപിച്ചതും അതേ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ടൂള് ഞങ്ങൾ ഉപയോഗിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്.